ഇത് ഫേക്കാണ്, ഇങ്ങനൊന്നും സംഭവിക്കില്ല എന്നൊക്കെയുള്ള ചില നെഗറ്റീവ് കമൻറ്റ്സ് നമ്മളുടെ ഫേസ് പാക്കിൻ്റെ വീഡിയോസിൻ്റെ താഴെയൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തോന്നിയ ആളുകൾക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫേസ് പാക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്പോട്ടിൽ RESULT കാണിച്ചു തരും എന്നുള്ളതാണ്. ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ള ഒരു 3-4 ഫേവറേറ്റ് ആയിട്ടുള്ള ഫേസ് പാക്ക് ഉണ്ട് കേട്ടോ എൻ്റെ. അപ്പോൾ അതിലൊന്നാണ് കേട്ടോ ഇത്. പലരും കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാണ് കയ്യിലിട്ട് കാണിക്കുന്നത്, ഫേസിലിട്ട് കാണിക്കുക, ഫേസിലിട്ട് കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഫേസിലിട്ട് RESULT കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കാരണം എല്ലാ സ്കിൻ ടൈപ്പിനും യോജിക്കുന്ന നല്ല RESULT തരുന്നൊരു ഫേസ് പാക്കാണ് ഇത്. നമ്മൾ പെട്ടെന്നൊക്കെ ഒന്ന് ഫംഗ്ഷന് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ ആകെ ഡള്ളായിട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആക്കി എടുക്കാനും ഒന്ന് ഫ്രഷ് ആയിട്ട് എടുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണിത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ഗ്ലാസോളം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് സ്റ്റവിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു മിനിറ്റൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഒരു മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ഇത് ജസ്റ്റ് ഒന്ന് കട്ടിയായിട്ട് കുറച്ചുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതിനെ നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു മാറ്റാം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തക്കാളിയുടെ നീരാണ്. ഞാനിവിടെ ഒരു തക്കാളിയുടെ നീരെടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഞാനിവിടെ ഒരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു പേസ്റ്റ് രൂപത്തിൽ, ഒരു ഫേസ് പാക്ക് രൂപത്തിൽ ഇതാക്കിയെടുക്കുന്ന ആ ഒരു അളവിൽ നമുക്ക് ഗോതമ്പ് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് റെഡിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. പക്ഷേ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്ക് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ടാവാം. ഫേസിൽ മാത്രമല്ല, നമ്മുടെ ഡാർക്ക് ആയിട്ടുള്ള ഏരിയകളിലൊക്കെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും. അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് കഴുകിക്കളയാം. ആ സമയത്ത് നമ്മുടെ ഫേസിൽ നല്ല രീതിയിലൊരു ചേഞ്ച് വന്നിട്ടുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഈ ഒരു വ്യത്യാസം അറിയാൻ സാധിക്കും. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, നമ്മളിത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ കുറേ കൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇത് നമ്മൾ ആഴ്ചയിൽ 2ഓ 3ഓ തവണ വെച്ച് കുറച്ച് നാൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ല ക്ലിയർ ആക്കി എടുക്കാനും സ്കിൻ നല്ല ഹെൽത്തി ആക്കി എടുക്കാനും ഒക്കെ പറ്റും. അപ്പം നമ്മളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ മഞ്ഞൾ കോഫി ഫേസ് പാക്ക് ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഉപയോഗിച്ച് നോക്കാതെ ചിലരെങ്കിലും നെഗറ്റീവായിട്ട് കമൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് കമൻ്റ് ഇടൂ എന്നാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.